എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ദേ 1-ാം തീയതി നമ്മൾ ഡിസംബർ മാസത്തിൽ നമ്മളുടെ കസ്റ്റമേഴ്സിൽ നിന്ന് നറുക്കെടുക്കുവാണ്. ഡിസംബർ മാസത്തിൽ merrykidൽ വന്ന് പർച്ചേസ് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി. നമ്മളുടെ ഡിസംബർ മാസം നമ്മൾ പറഞ്ഞിരുന്നത് 6 കസ്റ്റമേഴ്സിന് കുട്ടികളുടെ സൈക്കിളുകൾ സമ്മാനമായിട്ട് കൊടുക്കുമെന്നാണ്. ഇതാ ഇപ്പോ നമ്മൾ അതിന്റെ നറുക്കെടുപ്പ് നടത്തുവാണ്. എല്ലാ കൂപ്പൺസും നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്. നമ്മളുടെ ഡിസംബർ മാസത്തിലെ കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിൽ നിന്ന് സെലക്ട് ചെയ്ത്, അതായത് നമ്മളിപ്പോ തുടർച്ചയായിട്ട് എല്ലാ മാസവും കസ്റ്റമേഴ്സിന് വേണ്ടി ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതായത് നമ്മളുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിന്റെ ബില്ല് നറുക്കിട്ട് അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നു. അതായത് ഓരോ കസ്റ്റമേഴ്സിന് ഇതിൻ്റെ അകത്ത് സെലക്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ ആർക്കാണോ സമ്മാനം കിട്ടുന്നത് അവരെ നമ്മൾ ഫോൺ വിളിച്ച് നമ്മൾ അവർക്ക് സമ്മാനം നൽകുകയാണ് ചെയ്യുന്നത്. എല്ലാ കൂപ്പണും ഇടുന്നുണ്ട്. ദേ, എല്ലാ ബില്ലുകളും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് നമ്മൾ നറുക്കെടുക്കുവാണ്. 6 പേരെ സെലക്ട് ചെയ്യുന്നത്. ഈ സൈക്കിളുകളാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഡിസംബർ മാസം merrykidൽ നിന്ന് പർച്ചേസ് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും നന്ദിയോടൊപ്പം നമ്മളുടെ സമ്മാനം സെലക്ട് ചെയ്യുകയാണ്. ആദ്യം ഇതൊന്ന് ഷഫിൾ ചെയ്യാം. ആരാണ് ഭാഗ്യശാലികളെന്ന് അറിയാം. മൊത്തം നന്നായിട്ട് ഷഫിൾ ചെയ്തിട്ടുണ്ട്. ദേ ഞാൻ കണ്ണടച്ചുകൊണ്ട് എടുക്കാൻ പോവാണ്. ആദ്യം കൈ കിട്ടിയ ബില്ല് ഇതാണ്. സേതുരാജ്. സേതുരാജാണ് ഫസ്റ്റ് ഭാഗ്യശാലി. ഇനി രണ്ടാം സമ്മാനം നറുക്കെടുക്കാം. ദാ നന്ദു. നന്ദുവിനാണ് രണ്ടാമത്തെ സമ്മാനം വന്നിരിക്കുന്നത്. ദാ മൂന്നാം സമ്മാനം പ്രിയ. നാലാം സമ്മാനം നറുക്കെടുക്കുവാണ്. നാലാം സമ്മാനം അഖിൽ. ഇനി 5, ഇനി 2 സമ്മാനങ്ങൾ കൂടിയാണ്. അഞ്ചാം സമ്മാനം നറുക്കെടുക്കുന്നു. രാഹുൽ. ലാസ്റ്റ് സമ്മാനം, ലാസ്റ്റ് സമ്മാനം അഞ്ജലി. അപ്പൊ ആറ് ഭാഗ്യശാലികൾക്കും അഭിനന്ദനങ്ങൾ. നമ്മളുടെ ബില്ലിൽ എല്ലാവരുടെയും ഫോൺ നമ്പറുണ്ട്. എല്ലാവരെയും നേരിട്ട് വിളിക്കുന്നതായിരിക്കും. സൗകര്യമുള്ള സമയത്ത് എല്ലാവർക്കും നേരിട്ട് വന്ന് സമ്മാനം കൈപ്പറ്റാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ന്യൂ ഇയർ ആശംസകൾ. ഈ ഡിസംബർ മാസം നമ്മളോട് ചേർന്ന് മെറിക്കിഡിൽ വന്ന് പർച്ചേസ് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി. ഈ ജനുവരി മാസവും നിങ്ങളെ കാത്തിരിക്കുന്ന സമ്മാനങ്ങളുണ്ടാവും. മെറിക്കിഡിൽ നിന്ന് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതോടൊപ്പം കസ്റ്റമേഴ്സിന് സമ്മാനങ്ങളുണ്ട്. ഈ ജനുവരി മാസത്തെ സമ്മാനങ്ങളും നമ്മൾ ഉടനെ തന്നെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. മെറിക്കിഡിൽ ഡിസംബറിൽ പർച്ചേസ് ചെയ്ത പോലെ തന്നെ ഈ ന്യൂ ഇയറിൽ ജനുവരിയിലും നമ്മളോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുക, മെറിക്കിഡിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും വളരെയധികം നന്ദി.